സാക്ഷാൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു. ഇംഗ്ലീഷ് പഠിക്കുന്നതിൻ്റെ പേരിൽ ലജ്ജിക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. എന്തൊരു പറച്ചിലാണ് ആ പറഞ്ഞതെന്ന് ഒട്ടും പിടികിട്ടുന്നില്ല. നാക്ക് പിണഞ്ഞതാണോ, ചിന്ത കുറുകിയതാണോ, അതോ മറിഞ്ഞു പോയതാണോ? ഇനി ഇതൊന്നുമല്ലെങ്കിൽ ഒരുത്തൻ പോലും ഈ രാജ്യത്തുനിന്ന് രക്ഷപ്പെടരുതെന്നാണോ? ഏതായാലും ഒരു കടുത്ത വർത്തമാനമാണ് പറഞ്ഞത്. ഈ ഭാഷ വിദേശം, സ്വദേശം, പരദേശം, പപ്പരദേശം എന്നൊന്നും പറയുന്നതില്ല. മനുഷ്യർക്ക് ആശയവിനിമയത്തിനാണ് ഭാഷ. അത് എത്രത്തോളം ഭാഷ പഠിക്കുന്നോ അത്രത്തോളം നല്ലതാണ്. ഇന്ന് വലിയ വലിയ പ്രൊഫഷണൽ ഡിഗ്രിക്കുടെ പിന്നാലെ ലക്ഷങ്ങളും കോടികളും മുടക്കി മാനസിക രോഗികളാക്കുന്ന മനുഷ്യരെക്കാൾ, കുട്ടികളെക്കാൾ വ്യത്യസ്തമായ ഭാഷ പഠിക്കുന്നവർക്ക് അത് നൽകുന്ന ആത്മവിശ്വാസവും കരുത്തും ലോകത്തെ അറിയാനുള്ള ആ ഒരു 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 കോൺഫിഡൻസും ഒക്കെ പറഞ്ഞറിയിക്കാനാവാത്ത ഒന്നാണ്. ഒരുപക്ഷെ അമിത്ഷാജി വിചാരിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും പഠിച്ചു പോയാൽ, നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ പൊട്ടക്കുളത്തിൽ നിന്ന് അങ്ങ് രക്ഷപ്പെട്ടു പോയി വെളിച്ചവും ആകാശവുമൊക്കെ കണ്ടാൽ ലോകം ഈ പൊട്ടക്കുളമല്ല എന്ന് തിരിച്ചറിഞ്ഞു പോയാൽ തങ്ങളുടെയും തങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പരമ്പരയുടെയും ഒക്കെ ഗതി പാർട്ടിയുടെയും ഒക്കെ വല്ലാതായി പോകും എന്ന് കരുതിയാണോ ഇങ്ങനെ അണികളെ ഉപദേശിക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായ ജെയ്ഷെ പോലും ഈ പറയുന്ന ബഹുഭാഷയും ഇംഗ്ലീഷ് ഭാഷയും അല്ലാത്ത ഭാഷയും ഒക്കെ സ്വായത്തമാക്കാതെ ഈ ഇന്റർനാഷണൽ ക്രിക്കറ്റ് ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെയൊക്കെ തലപ്പത്ത് എത്തിച്ചേരാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നടത്താനോ ഒന്നും അറിയില്ലെന്നും കഴിയില്ലെന്നും അദ്ദേഹത്തിന് നന്നായി അറിയാം. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് അൾജീരിയയിൽ പോയിരുന്നു. അവിടെ അൾജീരിയക്കാർ അധികവും സംസാരിക്കുന്നത് ഫ്രഞ്ച് ഭാഷയും അറബ് ഭാഷയുമാണ്. പിന്നെ അവിടുത്തെ ഒരു പ്രാദേശിക ഭാഷയുമുണ്ട്. ഇപ്പോൾ വ്യാപകമായി ആ രാജ്യം മുൻകൈയെടുത്ത് അവരെ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കുകയാണ്. എന്തിനെന്ന് വെച്ചാൽ അത് പഠിക്കുന്നത് കൊണ്ട് തകർന്നു പോകുമെന്നും തരിപ്പണമാകുമെന്നും തളർന്നു പോകുമെന്നും ഒക്കെ പറയാൻ ഇപ്പോഴത്തെ കാലത്ത് ആകെ പറയാൻ ലോകത്തൊറ്റ രാജ്യത്തേ കഴിയൂ, അത് ഇന്ത്യയിലാണ്. വേറെ എവിടെങ്കിലും പറഞ്ഞാൽ ആളുകൾ കൂക്കി വിളിക്കും, കളിയാക്കും. കാരണം എന്തെന്ന് വെച്ചാൽ ലോകത്തെ അറിയാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അവനവൻ്റെ പ്രാദേശിക ഭാഷയുടെ വികാരങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഈ ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിയാതെ പലപ്പോഴും ലോകത്തോട് സംസാരിക്കാനാവില്ല. അല്ലെങ്കിലും ഈ ഇന്ത്യയിലെ ചെറുപ്പക്കാരോ കുട്ടികളോ ഒക്കെ പണിയില്ലാതെ തേരാപ്പാര ആയാൽ അമിത്ഷാജിക്ക് എന്ത് നഷ്ടം വരാനാണ്? അതും എപ്പോഴും ലാഭം തന്നെയാണ്. പണ്ടത്തെ കാലത്ത് ഈ പല ബുദ്ധിമാന്മാരായ ജന്മിമാരും അതുപോലെ തന്നെ പല പല വേന്ദ്രന്മാരുമൊക്കെ ഈ അടിയാളന്മാരെയും കീഴ്ജാതിക്കാരെയും ഒന്നും വിദ്യാഭ്യാസം കൊടുക്കരുതെന്നും പഠിപ്പിക്കരുതെന്നും ഒക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അവർ എന്നും ഈ കാൽക്കീഴിൽ അടിമകളെപ്പോലെ ഇവർക്ക് കീഴിൽ കഴിയണമെന്നുള്ളതാണ്. അത്തരം ചിന്തകളുടെ ഒരാധുനിക വേർഷനായി മാത്രമേ ഇത്തരം വില കുറഞ്ഞ യാതൊരു യുക്തിക്കും യാതൊരു പിന്നെ ന്യായത്തിനും വിധേയമാകാത്ത ഇത്തരം പ്രസ്താവനകൾ ഉപകരിക്കൂ എന്നതാണ് അതിൻ്റെ ഒരു സത്യം. അതുകൊണ്ട് ആരും ഇത് കേട്ട് ഇതൊന്നും വേണ്ട എന്ന് എടുത്തെറിയില്ലെന്നറിയാം. എന്നാലും ഒരു രാജ്യത്തെ നയിക്കുന്ന രണ്ടാമനെന്നോ മൂന്നാമനെന്നോ ഒക്കെ പറയുന്ന പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ പ്രസ്താവന നടത്താൻ പാടുണ്ടോ? കഷ്ടമാണ്.